നല്ല തുണി.
ആകെക്ക് ഞാൻ പിന്നെ പിന്നെ നൈറ്റി എന്നോട് പറഞ്ഞ് ആകെ പൈസയും ഇട്ട് തന്ന്.
ടോപ്പൊക്കെ
അപ്പം ഞാൻ നൈറ്റി എടുത്ത് തയ്ച്ചു വെച്ചു.
അതൊക്കെ
ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് പോയി തയ്യക്കടയിൽ നിന്ന് അതെല്ലാം മേടിച്ചു. എങ്ങനെയുണ്ട് ആകെ?
അടിപൊളി കേട്ടാ. നല്ലേ നല്ല ഇത് കണ്ടാ നല്ല തിന്നായിരിക്കും. നമുക്കിത് ഇട്ടിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഞാൻ ഇത് തന്നെയാ പറഞ്ഞത്, കോട്ടൺ വേണേ. നമ്മളവിടെ ഗൾഫിലൊക്കെ ചൂടെടുത്തിട്ട് എൻ്റെ അമ്മ.
ചൂട് കൂടുതൽ.
പിന്നെ അത് തന്നെയല്ല, നമ്മളിങ്ങനെ തയ്പ്പിച്ച് മേടിച്ചാലേ ഫ്രീ ആയിട്ടുള്ളത് കിട്ടുള്ളൂ. ഇത് നല്ലാണ്, എല്ലാം അടിപൊളി. എല്ലാം ഒരു കടയിൽ നിന്നാണ് തുണി
ആ, ജയലക്ഷ്മി എന്നാ.
ആ, ജയലക്ഷ്മി.
കണ്ടാ, ഇത് നല്ല രസം.
അടുത്തെടുക്ക്. കണ്ടോളൂ കണ്ടോളൂ, നൈറ്റിയാടാ ചക്കരകളെ.
ഞാൻ പറഞ്ഞായിരുന്നു കൈ ഇങ്ങനെ ലൂസായിട്ട് കണ്ടാ. ചേച്ചി നൈറ്റ് ഇടാറില്ലേ? ആഹാ, നല്ല കളറ്, സൂപ്പർ.
അത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് അത്.
ഇത് അല്ലേ നല്ല രസമാണ്, എനിക്കിഷ്ടമായി.
ഇത്രയാണ് ഞാൻ എടുത്തത്, ആകയ്ക്കായിട്ട് എടുത്തത്.
അതാ എനിക്ക് ഞാൻ എത്ര ദിവസം.
ആകെ നമുക്കൊന്ന് വ്യക്തമായി പരിചയപ്പെടാം. ആകെ ആകെയുടെ ഹസ്ബൻഡ്?
എൻ്റെ ഹസ്ബൻഡ് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലാണ്, പ്രോജക്ട് മാനേജറാണ്, അബുദാബിയിലാണ് ഇപ്പോൾ.
ആ ആ ആകെ അവിടെ സെറ്റിലാണോ?
അല്ലല്ല, ഞാനിങ്ങനെ പോയി പോയി വരും. ഞാൻ ചെന്നൈ സെറ്റിൽഡ് ആണ് ആക്ച്വലി. ചെന്നൈയിൽ ഞാൻ വക്കീലായിരുന്നു. ടൂ തൗസൻഡ് എയ്റ്റീൻ വരെ ഞാൻ അവിടെ പ്രാക്ടീസും ചെയ്തിട്ടുണ്ട് പത്ത് വർഷം.
ആ
പത്ത് വർഷം ഒരു കമ്പനിയുടെ ലീഗൽ അഡ്വൈസറായിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് ഡയബറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ വാവാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോവാം, ഇനി നമുക്ക് നമ്മുടെ ലൈഫല്ലേ രസമല്ലേ.
ആ
അപ്പോൾ ഞാൻ പുള്ളിയുടെ
അതെ, ഏറ്റവും ബെറ്റർ അവിടെ അവനവൻ്റെ ലൈഫിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അല്ലേ, ഞാൻ എപ്പോഴും അങ്ങനെ വിചാരിക്കണേ. കാര്യം എനിക്ക് ഭയങ്കര ഹൈ സാലറി ഒക്കെ ആയിരുന്നു. പക്ഷെ നമ്മളതൊന്നും കണക്കാക്കിയില്ല, വിട്ടിട്ടങ്ങ് പോയി.
ആ ആ പിന്നെ
എന്നിട്ട് ഞാൻ സിംഗിൾ ചെയ്യണ പോലെ പാത്രത്തിൽ ഏ മീനും അച്ചാറും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടുമായിരുന്നല്ലോ.
ആ ആ
ഞാൻ സിംഗിൾ ചെയ്യുമ്പോൾ ഞാനത് നോക്കിയിട്ട് എന്തൊക്കെ വിഭവങ്ങളാ നോക്കും, എന്നിട്ട് അതുപോലെ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
ആ ഉഗ്രനായിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പൊ അതും ഒരു രസം അല്ലേ.
പിന്നെ ആകെ നാട്ടിലെവിടെ?
നാട്ടിൽ പെരുമ്പാവൂർ കാലടി റൂട്ടിലാണ് എൻ്റെ അച്ഛൻ്റെ വീട്.
ആ
അരവിന്ദിൻ്റെ വീട്, ഹസ്ബൻഡിൻ്റെ വീട് മാവേലിക്കര.
ആ ഇവിടെ വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛൻ?
അച്ഛനുണ്ട്.
ആ
അച്ഛൻ റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ.
ആ ആ ആ
അമ്മ വന്നിട്ട് റിട്ടയർഡ് ടീച്ചർ. രണ്ടുപേരും അന്നത്തെ കാലത്തെ പഴയ ഗ്രാജുവേറ്റ്സ് ഒക്കെയാണ്. എൺപത്താറ് വയസ്സായി അച്ഛൻ.
നിങ്ങൾ എത്ര പേരുണ്ട്? രണ്ട്.
ഞാനും എൻ്റെ അനുജനും.
ആ, ആകെ മൂത്തത്?
ഞാൻ മൂത്തത്. എൻ്റെ അനിയൻ വന്നിട്ട് ലോജിസ്റ്റിക്സ് ബിസിനസ്സാണ്. പുള്ളിയും എൽ എൽ ബിയാ, പക്ഷെ ബിസിനസ്സാണ് ചെയ്യുന്നത് ചെന്നൈയിൽ.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്.
ആ ആകെ ഇപ്പം ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാന്നാ സിംഗിള് ഒരു ഭയങ്കര പോസിറ്റീവ് ബോംബാണ് കേട്ടാ. എന്നെ ആൾക്കാരിങ്ങനെ പറയും പോസിറ്റീവ്, എൻ്റെ ഇരട്ടി എനർജി ഉണ്ട് സിംഗിളിന്. ഇങ്ങനെ വേണം കൂടിയിരിക്കുന്നവർക്കൊക്കെ.
പിന്നെ നമ്മൾ ഒരേ ഏജൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായൊരു.
ഏജാണ്. പിന്നെ സിംഗിളിന്റെ ആദ്യത്തെ വീഡിയോ അല്ലേ ഗുരുവായൂർ വീഡിയോ, ഒമ്പ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ആ
അത് കണ്ടിട്ടാണ് ഞാൻ സിംഗിളിനെ സെലക്ട് ചെയ്തത്.
പിന്നെ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതായിരുന്നു ആദ്യം ഇഷ്ടപ്പെട്ടത്. അപ്പൊ എല്ലാം ഇഷ്ടമാണ് എനിക്ക്.
ആ
പിന്നെ ഒരു വീഡിയോയില് ഇങ്ങനെ വീട് നോക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യണം.
ആ ആ
ഞാനന്നൊക്കെ ഏഴരക്കൊക്കെ കിടന്നുറങ്ങണം. അയ്യോ സിംഗിളിന്റെ വീഡിയോയിൽ പറയണാണ് കാലത്ത് എണീക്കട്ടെ എന്നാലേ പോസിറ്റീവ് വൈബ് കൂടുള്ളൂ പറഞ്ഞ് ഞാൻ അഞ്ചരക്ക് അലാം വെച്ചൊക്കെ എഴുന്നേക്കാൻ തുടങ്ങി.
ആ ആ പ്രാർത്ഥിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടോ?
എനിക്ക് കാര്യമില്ല എണീറ്റിട്ട്. ഭയങ്കരമായിട്ട് രാവിലെ എന്നും ഓം ജപിക്കും ഇരുപത്തൊന്ന് പ്രാവശ്യം.
ആ ആ
പിന്നെ ആ, ഇത് ഇല്ലേ, ഉം, എന്താ പറയണേ, ഗായത്രി മന്ത്രം, അത് ജപിക്കും ട്വന്റി വൺ ടൈംസ്.
ആ ആ
ഇത്രേ പ്രാർത്ഥിക്കുള്ളൂ.
ആ
വൈകുന്നേരം നമ്മളുടെ ഗുരുദേവന്റെ പ്രാർത്ഥനയുണ്ട്, ഞാനതെല്ലാവരോടും പറയും, അതും പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും.
ആ ആ ആ ആ
ഞാൻ പറയും അത് ചെയ്യും, ദൈവമേ കാത്തുകൊള്ളും. അതെല്ലാ മതസ്ഥരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയത്.
ആ
അതിനകത്തൊന്നും ഇന്ന ദൈവം എന്നൊന്നും ഇല്ല.
ആ അതെ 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 അതെ.
അതൊരെണ്ണം പ്രാർത്ഥിക്കും. ഇതാണ് എൻ്റെ ജീവിതം.
ഈഴവർ ഒരിക്കലും ജാതി പറയത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഞാൻ, അല്ലേ?
പറയൂല. ആ അതെ, ഒരിക്കലും ഇല്ല. നമുക്ക് എല്ലാവരും വേണമല്ലോ.
എനിക്ക് എല്ലാവരെയും ഒരു ജാതി ഒരു മതം ഒരു ദൈവം, എല്ലാ മതസ്ഥരെയും നമ്മൾ നമ്മളിപ്പം ജനിച്ച് വളർന്നപ്പം പോലും നമ്മൾ എൻ്റെ കൂട്ടുകാർ കംപ്ലീറ്റും എല്ലാം പറയല്ലോ, എല്ലാം എനിക്ക് മുസ്ലിംസാണ്.
എൻ്റെ അച്ഛൻ അങ്ങനെയാട്ടാ. അതെ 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 അതെ.
എനിക്ക് എല്ലാ ജീവിതത്തിലും എനിക്ക് എപ്പോഴും സപ്പോർട്ട് തന്നിരിക്കുന്നത് മുസ്ലിംസാണ് കൂടുതൽ.
ആ എല്ലാ ജാതിയിലെ ആൾക്കാരും വേണം.
സാമ്പത്തികം, മാനസികം, എല്ലാ സപ്പോർട്ടും. എനിക്ക് ഞാൻ ഒന്നും ഇല്ലാത്തടത്ത്.
ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ലേ എൻ്റെ ബ്രദറിന്റെ കൂടെ ജനിച്ചു വളർന്ന ദിലീപ്, എന്ത് തന്നെ മുസ്ലിമാണ്.
ഉം. ആ ആ ആ
പക്ഷെ നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എപ്പോ വേണമെങ്കിലും വിളിക്കാൻ പറ്റുന്ന ഒരു നമ്മളങ്ങനെ.
ആ ആ നമുക്ക് അങ്ങനത്തെ ബന്ധം. അപ്പം പിന്നെ നമ്മളല്ല, നമ്മൾ ഇന്ത്യയിൽ ഭാരതീയർ
എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങനെയാ.
നമ്മളെല്ലാവരും അല്ലേ, മതത്തിന് ഒരു സ്ഥാനം, മതം ചുക്കാണ്, ഒരു സ്ഥാനമില്ല.
ക്രിസ്ത്യൻസും ഉണ്ട്. ഒട്ടും സ്ഥാനമില്ല. അബുദാബിയിൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഞങ്ങള് അവര് പർദ്ദയൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്യും.
ആ ആ
ഭയങ്കര ഫ്രണ്ട്ഷിപ്പാട്ടോ.
അതെ അല്ലേ, അവരുടെ അത്രയും സിങ്കാകുന്ന ഞാൻ നോക്കിയിട്ട് വേറെ ആരുമില്ല അല്ലേ.
കുറെ ഉണ്ട്. ആരുമില്ല. ആ ശരിക്കും നമ്മളെല്ലാരും അങ്ങനെ ആണല്ലോ.
ഭയങ്കരമായിട്ട് ആത്മാർത്ഥത. അതുകൊണ്ട് ജാതി മത ആ, ചിന്തകളൊന്നുമില്ല അല്ലേ.
അങ്ങനെ വിചാരിക്കരുത്.
എസ് എൻ ഡി പി എനിക്ക് തോന്നുന്നു എസ് എൻ ഡി പി കുറേ എണ്ണത്തിനൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, എനിക്കില്ലത്. നമ്മൾ പണ്ടത്തെ ഒരു ഇതിൽ ജാതി മതം ഇല്ലാത്തൊരു ചിന്തയല്ലായിരുന്നാ നമുക്ക്.
അതെ, അതെ. അതെന്തിനാന്നറിയോ? അത് അവർക്ക് മനസ്സിലാവണില്ല. എസ് എൻ ഡി പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് എൻ ഡി പി ആവാൻ വേണ്ടി അല്ല പറയണേ, എല്ലാവരെയും സമഭാവനയോട് കൂടി കാണണമെന്നാ പറയണേ.
ആ കാണണമെന്നാ പറയുന്നത്.
അത് മനസ്സിലാക്കണം ഗുരു.
സ- ശരിക്കും പറഞ്ഞ ശ്രീനാരായണ ഗുരു കൃഷ്ണൻ പറയുന്നതാ പറഞ്ഞിരിക്കുന്നത്.
അതാണ് പറഞ്ഞേക്കണേ. ആ
ഭഗവാനെ മനസ്സിൽ അല്ലേ, കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന അതേ കറക്റ്റ് തത്വമാണ് ഭഗവാൻ.
കറക്റ്റ് സമഭാവം.
സമഭാവനയോടുകൂടി എല്ലാവരെയും കാണുക, ജാതി മത വർണ്ണ വിവേചനങ്ങളില്ലാതെ എല്ലാവരിലെ ഉള്ളിലേക്ക് കാണുക, നമ്മൾ അവരുടെ ഉള്ളിൽ കാണുക, പുറമേയുള്ള അല്ല കാണേണ്ടത് അല്ലേ.
എക്സാക്ട്ലി.
ഏറ്റവും എടുത്തിട്ട് അടിപൊളി സുന്ദരിയാണ്, പക്ഷേ കയ്യിലിരിക്കുന്ന സ്വഭാവം മോശമാണെങ്കിൽ എല്ലാം തീർന്നില്ലേ അല്ലേ, ഒരു കാര്യമില്ല.
ജാതിയിലൊന്നും ഒരു കാര്യമില്ല. ആ
ഞങ്ങളിപ്പോൾ പറഞ്ഞ് ചിരിച്ച് ഏ, തത്വചിന്തകളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇപ്പം നൈറ്റി കാണാൻ തുടങ്ങി ഞങ്ങൾ നൈറ്റി കാണിച്ച്. ഇനി വേണേൽ രണ്ട് മൂന്ന് ഏ, രണ്ട് ഞാൻ രണ്ട് ചുരിദാർ തയ്ച്ചായിരുന്നു, അതിങ്ങെടുത്ത്
അത് കിട്ടിയതാണ് എനിക്ക്.
രണ്ട് ചുരിദാർ കൂടെ കാണിച്ചു തരാം. ദേ, കണ്ടില്ലെന്ന് പറയരുത് അല്ലേ.
ആ ഇട്ട് കാണിക്കുന്നതായിരിക്കും എനിക്കിഷ്ടം.
ഇത് എനിക്ക് തയ്യക്കടകൾ പലതുണ്ട് കേട്ടോ.
വേണ്ട, ഞാൻ പിടിച്ചു തരാം.
ആ.
ഇങ്ങനെ പിടിച്ചാ പോരെ?
ഉം. ദേ, സാദാ ഇതൊക്കെ കുറേ നാൾ മുമ്പ് കൊടുത്തതാ.
ഇത് ബ്ലൗസാണ്, ബ്ലൗസ്.
ഇപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ച് മേടിച്ചതാ. ഇതൊക്കെ ഞാൻ ഇട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടോണം.
ഉം.
കൊള്ളാം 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 എന്ന് പറയും. പിന്നെ ബ്ലാക്ക്, എന്നെ ബ്ലാക്ക് കണ്ട എവിടെ കണ്ടാലും ഞാൻ എടുത്തോണ്ട് പോരും. ഇതിങ്ങനെ കുറേ അക്ഷരങ്ങളൊക്കെ ഉള്ളതാണ്.
ഉം.
അപ്പം എനിക്കിഷ്ടപ്പെട്ട് അത് ഞാൻ ഇട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടോണം.
നല്ലാണ്.
പുലി, സിംഗം പുലിയായിട്ടിരിക്കുന്നത് കണ്ടോണം. ഇതൊക്കെ പിന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
ഉം.
കണ്ടിട്ടില്ല, അത് ഇട്ടിട്ടില്ലേ?
ഉം.
ഒരു ബ്ലൗസ്
ഉം.
മതി.
ഉം. ഉം.
ഇത് ഞാൻ സെറ്റ് സാരിയുടെ കൂടെ തയ്ച്ച് ഇടാൻ വേണ്ടി എടുത്തത്. കൊള്ളാമല്ലേ? ഇത് ഞാൻ ജയലക്ഷ്മിന്ന് എടുത്തത്. ഇത് ഇത് ഭയങ്കര എറിച്ച് നിൽക്കുന്നൊരു ചോപ്പായിട്ട് തോന്നും, അങ്ങനെയല്ല. നല്ല ഒരു കടുത്തൊരു ഒരു മെറൂണിഷ് ചോപ്പാണ്. സെറ്റ് സാരിയുടെ ഇടുമ്പോൾ നല്ല രസമായിരിക്കും.